കട്ടപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായും എംഎൽഎയായും ഏറെക്കാലം സേവനമനുഷ്ഠിച്ച വി.ടി. സെബാസ്റ്റ്യനോടുള്ള ആദരസൂചകമായി സ്മാരകം നിർമ്മിക്കണമെന്ന ആവശ്യം. ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് നഗരസഭയിലെ എൽഡിഎഫ് കൗൺസിലർമാർ ചെയർപേഴ്സണ് നിവേദനം നൽകി.
ദീർഘകാലം കട്ടപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച വി.ടി. സെബാസ്റ്റ്യൻ രണ്ട് തവണ എംഎൽഎ ആയി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. കട്ടപ്പന ടൗണിന്റെ വികസനത്തിന് നിർണായക പങ്ക് വഹിച്ചതും അദ്ദേഹമായിരുന്നു. വി.ടി. സെബാസ്റ്റ്യനോടുള്ള ആദരസൂചകമായി കട്ടപ്പനയിൽ സ്മാരകം നിർമ്മിക്കണമെന്നാണ് ആവശ്യം. ഈ വിഷയം ചൂണ്ടിക്കാട്ടി എൽഡിഎഫ് കൗൺസിലർമാർ നഗരസഭാ അധ്യക്ഷയ്ക്ക് നിവേദനം നൽകി. ഇതോടൊപ്പം പഴയ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഓപ്പൺ സ്റ്റേഡിയത്തിന് ഫണ്ട് അനുവദിച്ച മന്ത്രി റോഷി അഗസ്റ്റിന്റെ പേര് ശിലാഫലകത്തിൽ സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും എൽഡിഎഫ് കൗൺസിലർ ഷാജി കുത്തോടി പറഞ്ഞു.
കട്ടപ്പനയുടെ പിതാവ് ശ്രീ വി.ടി. സെബാസ്റ്റ്യന് ഉചിതമായ ഒരു സ്മാരകം, അദ്ദേഹത്തിന്റെ ഒരു പൂർണ്ണകായ പ്രതിമ കട്ടപ്പനയിൽ ബഹുജനങ്ങൾ കാണത്തക്ക രീതിയിൽ സ്ഥാപിക്കുന്നതിന് വേണ്ട നടപടികൾ കട്ടപ്പന നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാകണം. കട്ടപ്പനയിലുള്ള സർക്കാർ ഓഫീസുകൾ, ഏതാണ്ട് മുഴുവൻ സർക്കാർ ഓഫീസുകളും വി.ടി. സെബാസ്റ്റ്യൻ പഞ്ചായത്ത് പ്രസിഡന്റ് എംഎൽഎ ആയിരുന്നപ്പോഴും വന്നതാണ്. കട്ടപ്പന ഗവൺമെൻറ് കോളേജിന്റെ സ്ഥലം, ഗവൺമെൻറ് ഐടിഐയുടെ സ്ഥലം, കട്ടപ്പന നഗരസഭാ കാര്യാലയം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഉൾപ്പെടെ കട്ടപ്പനയ്ക്ക് വികസനത്തിന് വേണ്ട മുഴുവൻ സ്ഥലങ്ങളും വാങ്ങി നൽകുകയാണ്. അതുപോലെ ഹൗസിംഗ് ബോർഡിന്റെ സ്ഥലം, ബൈപ്പാസിലെ ഹൗസിംഗ് ബോർഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉൾപ്പെടെ കട്ടപ്പന നഗരത്തിന്റെ മുഴുവൻ കേന്ദ്രങ്ങളും സ്ഥലം മേടിക്കുകയും കട്ടപ്പനയുടെ പുരോഗതിക്ക് വേണ്ടി വലിയ പ്രയത്നം നടത്തുകയും ചെയ്ത മലയോര ജനതയുടെ നാഥനെന്നറിയപ്പെടുന്ന വി.ടി. സെബാസ്റ്റ്യന് ഉചിതമായ ഒരു സ്മാരകം സ്ഥാപിക്കണമെന്നാണ് ഇടതുപക്ഷ കൗൺസിലർമാരുടെ ആവശ്യം.
മന്ത്രിയുടെ പേര് ശിലാഫലകത്തിൽ ഉൾപ്പെടുത്താതെ ഉദ്ഘാടനം നടത്തിയത് നേരത്തെ വിവാദമായിരുന്നു. അതേസമയം വി.ടി. സെബാസ്റ്റ്യൻ സ്മാരക നിർമ്മാണത്തിനായി 3 ലക്ഷം രൂപ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് കൗൺസിലർ സിബി പാറപ്പായി പറഞ്ഞു.
കട്ടപ്പനയുടെ വികസനത്തിന് ചുക്കാൻ പിടിച്ച എന്നല്ല, ഇടുക്കി ജില്ലയുടെ തന്നെ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച ശ്രീ വി.ടി. സെബാസ്റ്റ്യൻ എക്സ് എംഎൽഎയുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി കട്ടപ്പന നഗരസഭ കട്ടപ്പനയിൽ വി.ടി. സെബാസ്റ്റ്യന്റെ ഒരു സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ വർഷത്തെ 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 3 ലക്ഷം രൂപ നീക്കിവെക്കുകയും അതിന് ഡിപിസി അപ്രൂവൽ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ തുക ഉപയോഗിച്ച് വി.ടി. സെബാസ്റ്റ്യന് അനുയോജ്യമായ, വി.ടി. സെബാസ്റ്റ്യന്റെ സ്മരണയ്ക്ക് അനുയോജ്യമായ ഒരു സ്മാരകം കട്ടപ്പന നഗരസഭയിൽ നിർമ്മിക്കുന്നതാണ്. അതിന് ഭരണസമിതി എല്ലാവിധ തീരുമാനങ്ങളും എടുത്ത് ഡിപിസി അപ്രൂവൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഈ അവസരത്തിൽ അറിയിക്കുന്നു.
സ്മാരക നിർമ്മാണത്തിന് ഭരണാനുമതി ലഭിച്ചതായും ടൗണിൽ സ്ഥലം കണ്ടെത്തി വേഗത്തിൽ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ഭരണസമിതി വ്യക്തമാക്കി.